നമസ്കാരം. ജോ ബൈഡൻ പിന്മാറുമോ? പ്രായാധിക്യവും നാവുപിഴയും ചൂണ്ടിക്കാട്ടി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കരുത് എന്ന ആവശ്യമുയരുന്നതിനിടെ പ്രതികരണവുമായിട്ടാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. പറയുന്നത്, തനിക്ക് ആരോഗ്യ പ്രശ്നം ഉണ്ടായാൽ ഡൊണാൾഡ് ട്രംപിനെതിരായ മത്സരത്തിൽ തുടരാനുള്ള തീരുമാനം പുനഃപരിശോധിക്കും എന്നാണ് ഇപ്പോൾ അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒരു ടി വി അഭിമുഖത്തിലാണ് അദ്ദേഹം തൻ്റെ പുതിയ നിലപാട് വ്യക്തമാക്കിയത്. നേരത്തെ എന്തുവന്നാലും താൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും എന്നുള്ള നിലപാടായിരുന്നു ജോ ബൈഡൻ പറഞ്ഞത്. എനിക്കെന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായാൽ നിങ്ങൾക്ക് പ്രശ്നമുണ്ട് എന്ന് ഡോക്ടർമാർ പറഞ്ഞാൽ ഞാൻ തീരുമാനം പുനഃപരിശോധിക്കും എന്നാണ് മത്സരത്തിൽ നിന്ന് പിന്മാറുമോ എന്ന ചോദ്യത്തിന് ബൈഡൻ മറുപടി നൽകിയത്. പ്രക്ഷേപണത്തിന് മുന്നോടിയായി പുറത്തുവിട്ട ഒരു ചെറു വീഡിയോ ക്ലിപ്പിലാണ് ബൈഡന്റെ ഈ പ്രതികരണം. എഴുപത്തിയെട്ട് വയസ്സുള്ള ഡൊണാൾഡ് ട്രംപുമായി ജൂണിൽ നടത്തിയ സംവാദത്തിൽ നിറം മങ്ങിയതോടെ എൺപത്തിയൊന്നുകാരനായ ബൈഡനെതിരെ സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ എതിർപ്പ് ഉയർന്നിരുന്നു. തുടർച്ചയായ രാജ്യാന്തര യാത്രകളിൽ തളർന്നതിനാലും ജലദോഷം ബാധിച്ചതിനാലുമാണ് സംവാദത്തിൽ തിളങ്ങാനാകാതിരുന്നത് എന്നായിരുന്നു ബൈഡന്റെ ക്യാമ്പ് വിശദീകരിച്ചത്. ബൈഡൻ പൂർണ്ണ ആരോഗ്യവാനാണ് എന്ന് വൈറ്റ് ഹൗസും നിലപാട് വ്യക്തമാക്കിയിരുന്നു. മുൻ സംവാദത്തിൽ തൻ്റേത് മോശം പ്രകടനമായിരുന്നു എന്ന് ബൈഡൻ അഭിമുഖത്തിൽ സമ്മതിച്ചു. പ്രായമേറുമ്പോൾ അതുകൊണ്ടുവരുന്ന ഒരേ ഒരു കാര്യം അല്പം ജ്ഞാനമാണ്. രാജ്യത്തിനു വേണ്ടി കാര്യങ്ങൾ എങ്ങനെ ചെയ്യണം എന്ന് എനിക്കറിയാമെന്ന് കരുതുന്നതായും ബൈഡൻ വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം ബൈഡന് കോവിഡ് സ്ഥിരീകരിച്ചിരുന്നു. മൂക്കൊലിപ്പും ചുമയും ഉൾപ്പെടെയുള്ള ലക്ഷണങ്ങൾ പ്രകടമാണെന്നും പാക്സ്ലോവിഡിൻ്റെ ആദ്യ ഡോസ് വാക്സിൻ അദ്ദേഹത്തിന് നൽകിയെന്നും അദ്ദേഹത്തെ പരിചരിക്കുന്ന ഡോക്ടറെ ഉദ്ധരിച്ച് White House press secretary Karine Jean Pierre വ്യക്തമാക്കി. ആരോഗ്യവാനാണെന്നും ഐസൊലേഷനിൽ കഴിഞ്ഞുകൊണ്ട് അമേരിക്കൻ ജനതയ്ക്ക് വേണ്ടി ഔദ്യോഗിക ചുമതലകളിൽ വ്യാപൃതനാകുമെന്നും ബൈഡൻ വ്യക്തമാക്കിയിരുന്നു. അതേസമയം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ തനിക്ക് നേരെയുണ്ടായ വധശ്രമത്തിൽ വീണ്ടും പ്രതികരണവുമായി അമേരിക്കൻ മുൻ president donald trump രംഗത്ത് വന്നു. തനിക്ക് നേരെയുണ്ടായ ആക്രമണത്തിന് ശേഷം അമേരിക്കക്കാർ നൽകിയ പിന്തുണയ്ക്കും സ്നേഹത്തിനും അദ്ദേഹം നന്ദി പറഞ്ഞു. ദൈവത്തിന്റെ ഇടപെടലാണ് തന്റെ ജീവൻ തിരിച്ചു നൽകിയത് എന്നും അദ്ദേഹം പറഞ്ഞു. മിൽവാക്കിയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു trump. അക്രമിയുടെ വെടിയുണ്ട ഒരു ഇഞ്ചിന്റെ നാലിൽ ഒന്ന് മാറിയിരുന്നെങ്കിൽ എൻ്റെ ജീവനെടുക്കുമായിരുന്നു. ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് വളരെയധികം വേദനാജനകമാണ്. ആക്രമിക്കപ്പെടുകയാണെന്നും വെടിയുണ്ട ഏറ്റതായും ഞാൻ മനസ്സിലാക്കി. ഞാൻ സുരക്ഷിതനാണ് എന്നെനിക്ക് ഉറപ്പുണ്ടായിരുന്നു, കാരണം ദൈവം എന്നോടൊപ്പമുണ്ട്. വെടിയുണ്ടകൾ പാഞ്ഞു വരുമ്പോഴും ഞാൻ ശാന്തനായിരുന്നു. ജനങ്ങൾ എന്നെ സ്നേഹിക്കുന്നു, അതുകൊണ്ട് അവരാരും ഭയപ്പെട്ടോടിയില്ല. എൻ്റെ ലക്ഷ്യങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ഒന്നിനും സാധ്യമല്ല എന്നും trump പറഞ്ഞു. അമേരിക്കക്കാർക്കു വേണ്ടിയല്ല താൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്, മുഴുവൻ അമേരിക്കയ്ക്കും വേണ്ടിയാണെന്നും trump പറഞ്ഞു. നാലു മാസത്തിനുള്ളിൽ ഞങ്ങൾ അവിശ്വസനീയമായ ജയം നേടും. എല്ലാ വിഭാഗത്തിലും പെട്ട ജനങ്ങൾക്കും എല്ലാ മതവിശ്വാസികൾക്കും സമാധാനത്തിൻ്റെയും സമൃദ്ധിയുടെയും പുതുയുഗം വരും. ശനിയാഴ്ച പെൻസിൽവേനിയയിൽ നടന്ന പ്രചാരണത്തിനിടയിലാണ് വലത് ചെവിയിൽ ട്രംപിന് വെടിയേറ്റത്. ചെവിയിലും മുഖത്തും ചോര പുരണ്ട trump മുഷ്ടിയുയർത്തി പോരാടൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് വേദി വിട്ടത്. ചികിത്സയിലായതിനാൽ മിൽവോക്കിൽ നടക്കുന്ന റിപ്പബ്ലിക്കൻ ദേശീയ സമ്മേളനത്തിൽ വ്യാഴാഴ്ചയെ പങ്കെടുക്കൂ എന്നായിരുന്നു ആദ്യം വന്ന റിപ്പോർട്ടുകൾ. പക്ഷേ ചൊവ്വാഴ്ച ചെവിയിൽ ബാൻഡേജ് ധരിച്ചുകൊണ്ട് trump സമ്മേളനത്തിന് എത്തുകയും ചെയ്തു. മൂന്ന് ദിവസം അവിടെ ചെലവിട്ടു. അതിനിടെ ട്രംപിനെ വധിക്കാൻ റിപ്പബ്ലിക്കൻ പാർട്ടി അംഗവും ഇരുപതുകാരനുമായ തോമസ് മാത്യു ക്രൂക്സിനെ പ്രേരിപ്പിച്ചത് എന്താണെന്ന് കണ്ടെത്താൻ എഫ് ബി ഐക്കോ മറ്റ് അന്വേഷണ ഏജൻസികൾക്കോ ഇതുവരെ സാധിച്ചിട്ടുമില്ല.